ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങൾ മൂകാംബികയിലൊക്കെ പോയി വന്നു കേട്ടോ. ശനിയാഴ്ച രാത്രി പത്തരയാകുമ്പോൾ എത്തി. ഇന്ന് എന്താ പറയുക, ഇന്ന് ഇന്ന് തിങ്കളാഴ്ചയാണ്, ഇന്ന് ഏഴാം തീയതിയാണ്. അപ്പോൾ ഇന്നലെ ഒന്നും വലിയ ക്ഷീണമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. വലിയൊരു യാത്ര കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണമൊന്നും ഉണ്ടായില്ല. നല്ലൊരു ഉറക്കം ഉറങ്ങി അന്ന് തന്നെ. അപ്പോൾ തന്നെ നല്ല ക്ഷീണങ്ങളൊക്കെ പോയി. അപ്പോൾ ഇന്നിപ്പോൾ മോളുടെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ അല്ല, പിറന്നാൾ. Birthday date of birth April രണ്ടാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നാളാണ്. അപ്പോൾ പിന്നെ അവൾക്ക് എന്താ അമ്പലത്തിൽ പോയി പൂജയ്ക്കും ആയില്യ പൂജയ്ക്ക് കൊടുത്തു. രണ്ടുപേരും ആയില്യമാണ് നാൾ കേട്ടോ. എൻ്റെ രണ്ട് മക്കളും ആയില്യം നാളാണ്. മോള് മീനത്തിലെ ആയില്യം, മോൻ കർക്കിടകത്തിലെ ആയില്യം. അപ്പോൾ രണ്ട് രണ്ടുപേരുടെ പേരിലും കൊടുത്തു കേട്ടോ, ആയില്യ പൂജയ്ക്ക് കൊടുത്തു. അപ്പോൾ ഉണ്ണേട്ടൻ രാവിലെ ഒമ്പതരയ്ക്കൊക്കെ നേരത്തെ പോയിട്ട് കുട്ടീനെ മോളേനെ കൊണ്ട് പോയി അമ്പലത്തിൽ പോയി തൊഴിച്ചിട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇവർക്ക് പത്ത് മണിക്ക് വെക്കേഷൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ അവർക്ക് എന്താ പറയുക, ഒരു ഹൊറർ തീം വെച്ചിട്ടാണ് അവർ എന്താ പറയുക, ഒരു പ്രേതത്തിൻ്റെ ലുക്കിലൊക്കെയാണ് പോയിരിക്കണത് കേട്ടോ. അപ്പോൾ പന്ത്രണ്ടര ആകുമ്പോഴേ വരുള്ളൂ. അപ്പോഴേക്കും എനിക്ക് സദ്യ ഉണ്ടാക്കിയാൽ മതി. സദ്യ ഉണ്ടാക്കാൻ ഉണ്ടാക്കണം എന്നുള്ളൊരു ഇതിലല്ലായിരുന്നു ഞാൻ. പിന്നെ പെട്ടെന്ന് എനിക്ക് ഇന്നലെ തോന്നി എന്തായാലും നാളെ ഒരു സദ്യ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇന്നലെ രാത്രി പോയി സാധനങ്ങളൊക്കെ പച്ചക്കറികളും ഒക്കെ വാങ്ങിക്കൊടുന്നു. എന്നിട്ട് ഇന്ന് രാവിലെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വെച്ചു. സാമ്പാർ, ഉപ്പേരി, ക്യാബേജ് തോരൻ കേട്ടോ, ക്യാബേജ് തോരൻ, അവിയൽ, ഇഷ്ടു, അച്ചാറ്, പുളിയിഞ്ചി, പായസം, പപ്പടം. പായസം ഞങ്ങൾ ഏൽപ്പിച്ചു കേട്ടോ. പായസം വന്നിട്ട് അമ്പിസ്വാമിയുടെ കാറ്ററിംഗ് ഉണ്ട് ഇവിടെ ടൗണിൽ, അപ്പോൾ അവിടെ ഏൽപ്പിച്ചു. അപ്പോൾ അത് എന്താ പറയുക, ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് കുട്ടികളെ വിളിക്കാൻ പോ ഡാൻസിന് ഡാൻസ് കഴിഞ്ഞ് കൊണ്ടുവരുമ്പോൾ പായസം കൊണ്ടുവരും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് വേണം സദ്യ. വിളക്കൊക്കെ കത്തിച്ച് വെച്ച് മോൾക്ക് വിളക്ക് കത്തിച്ച് വെച്ചിട്ടാണല്ലോ നമ്മൾ സദ്യയൊക്കെ ഉണ്ണുക, പിറന്നാൾ സദ്യ ഉണ്ണുക.
അപ്പോൾ ദേ ഇപ്പോൾ
കറികളൊക്കെ ആവണേൻ്റെയും കുറച്ചുകൂടി ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടെ പപ്പടം കാച്ചാനുണ്ട്. അപ്പോൾ കൂർക്ക ഇന്നലെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ വന്നപ്പോൾ നേരാക്കിയ കൂർക്കയാണ് വാങ്ങിച്ചത്. പക്ഷെ അമ്മ വന്നപ്പോൾ ബാക്കിയും കൂടി അമ്മ നേരാക്കണം. അമ്മ അങ്ങോട്ട് നോക്ക്, ബസ്സിലെ വന്നത് അച്ഛൻ വരണമെന്ന് പറഞ്ഞു. പിന്നെ അച്ഛന് നാളെ എന്തോ മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ വന്നത് വേഗം തന്നെ പോകേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛൻ വന്നില്ല. അച്ഛനോട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്നില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇനിയിപ്പോൾ കുട്ടികൾ ഇപ്പം വരും കേട്ടോ. അവരുടെ കോലമൊക്കെ ശരിക്കും പ്രേത ലുക്കിലൊക്കെയാണ് അവർ പോയിരിക്കണത്. എനിക്ക് മോനാണ് അങ്ങനെ യൂട്യൂബൊക്കെ നോക്കിയിട്ടാണ് അവൻ ആ ലുക്കൊക്കെ വരുത്തിയത് കേട്ടോ. അവൻ അവൻ്റേതായിട്ടുള്ള ഇതിൽ ഞാനൊന്ന് ഹെൽപ്പ് ചെയ്യാനൊക്കെ പോയിണ്ടായിരുന്നു രാവിലെ. ഏ ഏ നീ നോക്കുമ്പോ യക്ഷിച്ചിരിയാ? എന്റെ ചിരി അങ്ങനെയാണെന്നാണോ നീ പറയണത്? അമ്മോ എങ്ങനെ ഉണ്ടായിരുന്നു ബാബ? അതേ മുറുക്ക പിടിച്ചിട്ട് വാ, മുറുക്ക പിടിച്ചിട്ട് വാ.
മൂന്ന് പ്രേതങ്ങൾ. ഇതാ അടുത്ത ആള്. ഇതാണ് പിറന്നാൾ കുട്ടി.
എന്റെ പിറന്നാളൊന്നുമല്ല.
ഇന്നന്നെയല്ലേ
അല്ല, എന്റെ പിറന്നാളൊക്കെ കഴിഞ്ഞു.
അത് ഡേറ്റ് ഓഫ് ബർത്ത് അല്ലേ? ഇന്നാണ് നാള്.
നല്ല ഞാൻ ജനിച്ചേ.
ആ പക്ഷെ നമ്മള് നാളല്ലേ എടുക്കുക. ഇതാ ഒരാള്, അടുത്ത ആള്. ധൈര്യം എവിടെ? ഇങ്ങോട്ട് വാ നോക്കട്ടെ, കാണട്ടെ. എന്റെ അമ്മോ, എങ്ങനെയുണ്ടായിരുന്നു പാർട്ടി?
ആ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ടായിരുന്നു? കുഴപ്പമില്ല. അപ്പൊ അത് എടാ പായസമാണത്, ശരിക്കും വെക്ക്, ടേബിളിന്റെ മേളിൽ വെക്ക്, ടേബിളിന്റെ മേളിൽ വെക്ക്. എങ്ങനെയുണ്ടായിരുന്നുടാ? ഇതാണ് ഇവരുടെ ലുക്ക് കേട്ടോ.
ഇവനിങ്ങനെയായിരുന്നില്ല.
എങ്ങനെ? ആ അവന്റെ ഒക്കെ മാഞ്ഞു പോയി തോന്നുന്നു അല്ലേ? ധനുവിന്റെ പിന്നെ അതുപോലെ തന്നെ ഉണ്ട്. ഡി ആ അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് ഇത് പായസം, പാലട പായസം. അപ്പോൾ പാലട പായസം ഇപ്പോൾ ഇവർ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. പിന്നെ പുളിയിഞ്ചി, ഞങ്ങളവിടെ ഇഞ്ചിപ്പുളി പറയും. പുളിയിഞ്ചി, അച്ചാറ്, സാമ്പാർ, കാബേജ് തോരൻ, ഇഷ്ടു, അവിയൽ, പിന്നെന്താ, പിന്നെ ഇപ്പോൾ മാമ്പഴക്കാളൻ ഉള്ളത് വേവിച്ചിട്ടുണ്ട്. ഒന്ന് അരപ്പ് കൂട്ടിക്കഴിഞ്ഞാൽ അത് റെഡിയാവും. പിന്നെ പപ്പടം കാച്ചണം. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിഭ ഇന്നത്തെ വിഭവങ്ങൾ.
കേക്ക് വാങ്ങിച്ചിട്ടടാ, സമയം ഉണ്ടാവില്ല, വാങ്ങിക്കാം. പിന്നെ മധുരം അധികം വേണ്ട, അപ്പൊ മധുരം പേടി തുടങ്ങി.
പരിപ്പ്
അങ്ങനെ നോക്ക് ശ്രീകുട്ടാ. ഉം.
ഉണ്ടാക്കിയപ്പോ ആ
ഉം.
കറി എങ്ങനെയുണ്ട്? അവിയലൊക്കെ?
അവിൽ നന്നായിട്ടുണ്ട്.
അപ്പോൾ പിറന്നാൾ സദ്യക്ക് കൊണ്ടിട്ട് ആകെ ക്ഷീണമായിട്ടാണ്, ഭയങ്കര ചൂടുമല്ലേ. അപ്പോൾ അമ്പലത്തിലത്തെ അമ്പലത്തിൽ ആയില്യ പൂജയ്ക്ക് കൊടുത്ത പായസം ഉണ്ടായിരുന്നു, പിന്നെ പാലടപ്രമ പാലട ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അടിപൊളിയായിട്ട് കുടിച്ചു, നല്ല മപ്പായിട്ടുണ്ട്. കാരണം കുറേ നാളായിട്ട് എന്താ പറയുക ഡയറ്റൊക്കെ ആയിരുന്നു, ഷുഗർ കട്ടൊക്കെ ആയതിൻ്റെയൊക്കെ ഞാൻ മുതലാക്കി പായസം കഴിച്ചിട്ട്. അപ്പോൾ ഇനി അത് കഴിഞ്ഞ് ഇനി ഞാൻ കൺട്രോൾ ചെയ്യും കേട്ടോ. അതിപ്പോൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമ്മൾ കുഴപ്പമില്ലാണ്ട് കഴിക്കും ഭക്ഷണം. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്ന് കൺട്രോൾ ചെയ്യും. അങ്ങനെ അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഇത് കേട്ടോ. അങ്ങനെ അപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ എനിക്ക് വൈകുന്നേരത്തെ ഡാൻസ് ഉണ്ട്, തിരുവാതിരക്കളി ഉണ്ട് അരിയന്നൂർ അരിയന്നൂർ ക്ഷേത്രത്തിൽ. അത് ഇവിടെ ഗുരുവായൂർ അടുത്താണ്, ഗുരുവായൂർ എത്തണ്ട, അതിനും കുറച്ച് മുന്നായിട്ടാണ്. അപ്പോൾ ഞങ്ങൾക്ക് ആറ് മണിക്ക് പോകണം. അപ്പോൾ ഞങ്ങൾ രണ്ട് എൻ എസ് എസ് തിരുവാതിരക്കളി സംഘം, പിന്നെ ഞങ്ങൾ ശിവപാർവതി തിരുവാതിരക്കളി സംഘം ഒക്കെ കൂടിയിട്ട് എല്ലാവരും കൂടി ട്രാവലറിലാണ് പോകുന്നത്. നല്ല അടിച്ചു പൊളിച്ച് പോയിട്ട് വരണം. അപ്പോൾ ഇനി ഡ്രസ്സ് മാറണം, ഒന്ന് ഉറങ്ങണം എന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഒന്ന് ഉറങ്ങണം വിചാരിച്ചാൽ എനിക്ക് പറ്റിയില്ല. കാരണം എന്താ കുറേ പണികൾ ഉണ്ടായിരുന്നു, അല്ലറ ചില്ലറ പണികളൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്ത് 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 അങ്ങനെ നിന്നു. ഇനിയിപ്പോൾ വേഗം ഡ്രസ്സൊക്കെ മാറ്റി പോവാൻ നിൽക്കണം. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, thank you, by.